ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മകളെ കാണാൻ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതിമാർ KSRTC super ഫാസ്റ്റുമായി കൂട്ടിയിടിച്ച് മരിച്ചു. ഓവർടേക്കിങ്ങിനിടെയാണ് അപകടം. കല്ലമ്പലത്താണ് അപകടം നടന്നത്. കൊല്ലം പരവൂർ കൂനയിൽ സുലോചന ഭവനിൽ 58 വയസ്സുള്ള ശ്യാം ശശിധരൻ, ഭാര്യ 51 വയസ്സുള്ള ഷീന എന്നിവരാണ് മരിച്ചത്. കൊല്ലം ഭാഗത്തേക്ക് പോയ KSRTC bus സ്വകാര്യ ബസ്സിനെ മറികടന്നെത്തുമ്പോൾ ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ദമ്പതികൾ മുന്നിലുള്ള വാഹനത്തെയും മറികടക്കാൻ ശ്രമിച്ചു. ഇതോടെയാണ് കൂട്ടിയിടിയുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ശ്യാം ശശിധരന്റെ ജീവൻ നഷ്ടപ്പെട്ടു. തുടർന്ന് അതിഗുരുതരാവസ്ഥയിലായിരുന്ന ഷീനയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പ്രവാസിയായിരുന്ന ശ്യാം തിരികെ എത്തി പരവൂരിൽ കാറ്ററിംഗ് സർവീസ് നടത്തിവരികയായിരുന്നു. ലോബ, ലിയ എന്നിവരാണ് മക്കൾ. MALAYALAM TELEVISION, Thiruvananthapuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.